Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താ വെച്ചാൽ, കേരള പി എസ് സി തുടക്കക്കാർക്കും സ്മാർട്ട് വർക്കിലൂടെ ജോലി നേടാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഒരു തുടക്കക്കാരനായാലും, ഇപ്പോൾ ഒരുപാട് നാളായിട്ട് പരീക്ഷകൾ എഴുതുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും അല്ലേ? അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് മുമ്പന്തിയിൽ എത്തേണ്ടത്? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു സിലബസ്, പി എസ് സിക്ക് ഒരു സിലബസ് തന്നിട്ടുണ്ട് അല്ലേ? ആ സിലബസ് അരിച്ച് പറക്കി പഠിച്ച് പോകുന്ന, അരച്ച് കലക്കി പഠിച്ചു പോകുന്ന കുട്ടികളൊക്കെ ലിസ്റ്റിൽ ഉണ്ടാവാറുണ്ടോ? ഒന്നാമത്തെ കാര്യം അതാണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, നിങ്ങൾക്കൊരു ജോലി കിട്ടാത്തതിൻ്റെ പ്രശ്നം നിങ്ങളുടെ ആ ഒരു പഠനത്തിൻ്റെ ആ ഒരു മെത്തേഡാണ്. ഓക്കെ, ഇപ്പോൾ എല്ലാവരും നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് കാര്യങ്ങളിലൂടെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും. പക്ഷെ അവരൊന്നും ലിസ്റ്റിൽ വരുന്നുമില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് സ്മാർട്ട് വർക്കാണ്. ഓക്കെ, ഇപ്പോൾ ഈ കഴിഞ്ഞ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി നാലില് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി സി എങ്ങനെയായിരുന്നു? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പി എസ് സി പരീക്ഷകളിലെല്ലാം ഒരു പാറ്റേൺ അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ അല്ലേ, എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ ഉണ്ടായിരുന്നു. ആ ടോപ്പിക്സിൽ നിന്നും പല രീതിയിലുള്ള ചോദ്യങ്ങളാണ് പരീക്ഷകളിൽ ആവർത്തിച്ച് വരുന്നത്. നമ്മൾ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ടോപ്പിക്സ്, അതുപോലെ തന്നെ നോൺ ജി കെയിൽ അത്യാവശ്യം മാർക്ക്, കറണ്ട് അഫെയറിൽ അത്യാവശ്യം മാർക്ക് നേടിയവരെല്ലാവർക്കും ഏത് ജില്ലയിലെ എൽ ഡി സി പരീക്ഷയിലായാലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ടാവും. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഇനി നെക്സ്റ്റ് വൺ, നമ്മളെങ്ങനെയാണ് സിലബസിനെ കാണേണ്ടത്? അപ്പം സിലബസ് നമ്മൾ എടുത്ത്, നമ്മൾ ഏതൊരു പരീക്ഷയ്ക്കായാലും സിലബസ് എടുത്തതിന് ശേഷം അതൊരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. ഓക്കെ, അതിനുശേഷം അത് നോക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളൊരു ഏരിയ കാണാം അല്ലേ? അപ്പോൾ ഇപ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയിട്ടുള്ള ഏരിയകളാണ് എങ്കിൽ വളരെയധികം നമുക്ക് ഒരുപാട്, ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ എടുത്താൽ തന്നെ അതിൻ്റെ പകുതി മുക്കാ ഭാഗവും ഹിസ്റ്ററിക്കും ജോഗ്രഫിക്കും വേണ്ടിയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ? പക്ഷെ അതിൽ നിന്നുള്ള മാർക്ക് എത്രയുണ്ടെന്ന് നോക്കാം. നിസ്സാര മാർക്കുകൾ ഉണ്ടാവുള്ളൂ. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ Indian history, Kerala history, world history എല്ലാം കൂടിയിട്ടാണ് അഞ്ച് മാർക്ക് ഉണ്ടാവാറ്. അതുപോലെ തന്നെയാണ് ജോഗ്രഫി. ഇന്ത്യൻ ജോഗ്രഫി ആയാലും കേരള ജോഗ്രഫി ആയാലും വേൾഡ് ജോഗ്രഫി എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഈ അഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. പക്ഷെ അതേസമയം ഇപ്പൊ നമ്മൾ ഒരു എക്കണോമിക്സ് എടുക്കാം. എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ റാങ്ക് ഫയലായാലും ഏതൊരു ഇതായാലും അതിന്റെ എത്ര ഉണ്ട്. ഹിസ്റ്ററി ജോഗ്രഫിയുടെ ഒക്കെ കേവലം ഒരു നാല് പെർസെൻറ്റേജ് അത്ര ആ പേജുകളുടെ ഒരു നാല് പെർസെൻറ്റേജ് അല്ലെങ്കിൽ പത്ത് പെർസെൻറ്റേജ് മാക്സിമം ഉണ്ടാവുള്ളൂ എക്കണോമിക്സിന്റെ ഒക്കെ. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനും അധികം ഏരിയ ഉള്ള സബ്ജക്റ്റുകളല്ല ഇത്. അതുപോലെ തന്നെ കേരള ഗവേണൻസ്, പിന്നെന്താണ് സുപ്രധാന നിയമങ്ങൾ, അങ്ങനെ കുറച്ച് ഏരിയകളുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ അഞ്ച് മാർക്ക് നിസ്സാര കാര്യങ്ങൾ പഠിച്ചിട്ട് നമുക്ക് അഞ്ച് മാർക്ക് നേടുന്നതാണോ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ട് അഞ്ച് മാർക്ക് നേടുന്നതാണോ ബുദ്ധിന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കാം. അപ്പൊ അവിടെയാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. പിന്നെ മാത്സ് കഴിവതും മാത്സ് അതുപോലെ തന്നെ മലയാളം, ഇംഗ്ലീഷ് കഴിയാവുന്നത്ര മാർക്ക് നോക്കുക. ഇംഗ്ലീഷിൽ നമുക്ക് വൊക്കാബുലറി സെഷൻ ഉണ്ട് അല്ലെ, അതിൽ ഒരു ലിമിറ്റ് ഉണ്ട്, ഇത്ര മാർക്ക് കിട്ടുള്ളൂ അല്ലെ. അപ്പൊ അതിന് പകരം എന്ത് ചെയ്യുക, ഗ്രാമർ കൂടുതലായിട്ടും നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗ്രാമറിലെ മാർക്കുകളൊന്നും കളയാണ്ട് നോക്കുക. പിന്നെ വൊക്കാബുലറി അത്യാവശ്യമൊക്കെ പഠിച്ച് പോകുക. അപ്പൊ തന്നെ നമ്മൾ സെറ്റാവും. മലയാളത്തിലും അത് ഇപ്പോൾ പലതരം ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും മലയാളം അത്യാവശ്യം പഠിച്ചു തന്നെ പോവാം. ഒരുവിധം എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ അതെല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്നത് കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫയേഴ്സ് പണ്ടൊക്കെ പത്ത് മാർക്ക് അല്ലെങ്കിൽ അതിലും കുറവൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇരുപത് മാർക്ക് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ കറണ്ട് അഫെയർ പഠിക്കുമ്പോൾ ആദ്യം തന്നെ topic wise current affairs full complete ആയിട്ടും നല്ല രീതിയിൽ തന്നെ പഠിച്ച് പോവുക. ചാന്ദ്രയാൻ, ആദിത്യ എൽ വൺ, അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ഉണ്ടായിരിക്കും അല്ലെ. സാഹിത്യത്തിൽ നിന്നുള്ള ഒരുപാട് അവാർഡുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്താണ് അങ്ങനെ പിന്നെ ചലച്ചിത്രം അല്ലെ, അങ്ങനെ സ്വരാജ് ട്രോഫികൾ, അങ്ങനെ അത്തരം ചോദ്യങ്ങൾ ഉണ്ടായിരിക്കില്ലേ, അത്തരം ഏരിയകളുണ്ട്. അപ്പൊ ആ ടോപ്പിക്സുകളൊക്കെ, ഇതൊക്കെ ചുരുക്കം ടോപ്പിക്സ് ആണ് കേട്ടോ. പത്മശ്രീ, പത്മഭൂഷൺ, ആ ഒരു ഏരിയ, പത്മ അവാർഡുകൾ, നോബൽ പ്രൈസുകൾ, അങ്ങനെ ഒരുപാട് എപ്പോഴും ചോദിക്കുന്ന ഏരിയകളുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതിനുശേഷം മന്ത്ലി കറണ്ട് അഫെയർ എടുക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ പി ഡി എഫുകൾ എവിടെ നിന്ന് കിട്ടിയാലും മാക്സിമം ഒന്നിൽ അതൊന്ന് വായിച്ചതിന് ശേഷം ഒന്ന് ഷോർട്ട് നോട്ടാക്കിയിട്ട് എഴുതി വെക്കാൻ നോക്കുക, അല്ലെങ്കിൽ അതൊന്ന് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ പി ഡി എഫ് നമ്മുടെ ഫോണിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നതല്ലാതെ നമ്മളതൊന്നും പഠിക്കാൻ പോണില്ല. വളരെയധികം മടിയായിരിക്കും. പിന്നെ കണ്ണിനായാലും എല്ലായിടത്തും ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഈ മന്ത്ലി കറണ്ട് അഫെയർ ആകുമ്പോൾ വരാൻ ചാൻസ് ഉള്ളതൊക്കെ നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും അല്ലേ. ഒരു ചോദ്യത്തിൽ ഇങ്ങനെ ചോദ്യം കാണുമ്പോൾ തന്നെ ഓ ഇത് വരാൻ ചാൻസ് ഉള്ള ചോദ്യമാണെന്ന് പറഞ്ഞാൽ അത്തരം ചോദ്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാർക്ക് ചെയ്ത് പോവുക. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ കറണ്ട് അഫെയർ മുന്നോട്ട് പോകേണ്ടത്. പിന്നെ പത്രങ്ങൾ നന്നായിട്ട് വായിക്കുക. ഇപ്പൊ ഇങ്ങനെ പത്രങ്ങളൊന്നും വരുത്താത്ത വീടുകളുണ്ട് എങ്കിൽ ഇപ്പൊ ടെലഗ്രാം ചാനലുകളിലൊക്കെ ഇപ്പൊ എന്താ പത്രവാർത്തകൾ എന്ന് പറഞ്ഞിട്ട് ധാരാളം ചാനലുകളുണ്ട്. ഓക്കെ, മലയാളത്തിലും ഇംഗ്ലീഷിലും കിട്ടും. അപ്പോൾ അതിൽ നിന്നൊക്കെ പേപ്പർ കട്ടിങ്സ്, അതാത് ദിവസത്തെ പേപ്പർ കട്ടിങ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ഉൾപ്പെടുന്ന പേപ്പർ കട്ടിങ്സ് ഒക്കെ അവർ തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ റിവിഷൻ എന്നുള്ളതാണ് ഏറ്റവും നല്ല മറ്റൊരു സ്ട്രാറ്റജി. അപ്പൊ റിവിഷന് വേണ്ടി ഒരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. അതിപ്പോൾ വീട്ടമ്മമാർക്കായാലും ആർക്കായാലും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മുടെ ടെലഗ്രാം ചാനൽ സ്പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ അവർ ഓരോ സബ്ജക്റ്റും ഓരോ സബ്ജക്റ്റിലെ ഓരോ ടോപ്പിക്കിനും പലതരം ബോട്ടുകൾ തരുന്നുണ്ട്. ക്വിസ് ബോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ആ ബോട്ടുകൾ ചെയ്താൽ തന്നെ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പൊ ഇന്ന് പഠിച്ച ടോപ്പിക്ക് അത് കഴിഞ്ഞ് കുറച്ച് ഇപ്പോൾ ഒരു നാല് ദിവസത്തെ ഇത് കഴിഞ്ഞിട്ട് ഇത് റിവിഷൻ റിവിഷൻ മെത്തേഡ് ഫോളോ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ വീണ്ടും ആ ഒരു ബോട്ടായിട്ട് ചെയ്ത് അങ്ങനെ ക്വിസ് ബോട്ടുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല. വെറൈറ്റി ടൈപ്പ് ക്വിസ് ബോട്ടുകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ എസ് സി ആർ ടിയുടെ പ്രാധാന്യം വളരെയധികം വലുതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, സയൻസ് ഒക്കെ എസ് സി ആർ ടി മാത്രം തന്നെ പഠിച്ചു പോയാൽ തന്നെ നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അത് വിചാരിച്ച് എസ് സി ആർ ടിയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. എല്ലാം പഠിച്ചതിന് ശേഷം എസ് സി ആർ ടി മൊത്തം പഠിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി. ഇപ്പൊ പിന്നെ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പൊ ആ ആ ഒരു പാഠപുസ്തകത്തിന്റെ ഒക്കെ പി ഡി എഫ് കിട്ടുകയാണെങ്കിൽ അതും ടെലഗ്രാം ചാനലിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കി പോകാനായിട്ടും ശ്രമിക്കുക കേട്ടോ. വരാനുള്ള പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് ഇത്. അപ്പോൾ ഇനി ഇപ്പൊ ഏത് പരീക്ഷയായാലും ഇപ്പൊ ഡിഗ്രി ലെവൽ എഴുതുന്ന ആൾക്കാരായാലും എൽ ജി എസിന്റെ ഒരു എക്സാം കണ്ടാൽ തന്നെ ആ ഒരു ഈ ഒരു വർഷം നടന്നിട്ടുള്ള പരീക്ഷകളൊക്കെ നന്നായി എഴുതി നോക്കുക. പിന്നെ മാക്സിമം മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് ചെയ്ത് പരിശ്രമിക്കുക. മോക്ക് ടെസ്റ്റുകൾ ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ഡിലീഷൻ സോറി ഡിലീഷൻ അല്ല നെഗറ്റീവ് മാർക്കുകളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. എല്ലാ ചോദ്യം കാണുമ്പോഴും നമുക്ക് എന്താണ് അത് കറുപ്പിക്കാനുള്ള ഒരു പ്രവണതയുണ്ടല്ലോ, അത് ഈ മോക്ക് ടെസ്റ്റിൽ നിന്നും നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് മോക്ക് ടെസ്റ്റുകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ റാങ്കിന് നന്നായിട്ട് വ്യത്യാസം വരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best. വരാനുള്ള പരീക്ഷകളൊക്കെ നന്നായിട്ട് തന്നെ പരിശ്രമിക്കുക. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറുക. Okay, thank you.